അപ്പോൾ ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകരുണ്ടല്ലേ. മീഡിയ വണ്ണിന്റെ മുഹമ്മദ് ആഷിഖ്, നിങ്ങൾ കണ്ടു നോക്ക്, ബാക്കി ഞാൻ എന്നിട്ട് പറഞ്ഞുതരാം.
തനിയ ഫർസാനയുടെ വീട് ഇത് ഈ കാണുന്ന വഴി കുറച്ചങ്ങ് ദൂ- നീങ്ങിയാൽ കാണാവുന്നതാണ്. ക്യാമറ അങ്ങോട്ട് കൊണ്ടാകാത്തത് ബോധപൂർവമാണ്. അങ്ങോട്ട് ക്യാമറയുമായി ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമല്ല അവിടെ നിലനിൽക്കുന്നത്. ആ വീടിന്റെ മുറ്റത്തോട്ട് കയറുമ്പോൾ ആ വീട്ടിലെ ഉമ്മയുടെ തേങ്ങി കരച്ചിലാണ് കേൾക്കാൻ കഴിയുന്നത്. നമ്മൾ അവിടെ വിവരം അന്വേഷിച്ചപ്പോൾ പിതാവ്, ഫർസാനയുടെ പിതാവ് തളർന്നു വീണതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയേക്കുകയാണ്. കൊച്ചനുജൻ ആണുള്ളത്. ആ, സ്വന്തം മകളുടെ മരണത്തിൽ ദുഃഖഭരിതമായിട്ടാണ് ആ വീട് ഇരിക്കുന്നത്. തേങ്ങി കരയുകയാണ് ആ വീടിന്റെ സാഹചര്യം. അങ്ങോട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ തിരക്കാൻ കടന്നു ചെല്ലുന്നതിൽ ഒരു ഒരു പരിമിതിയുണ്ട്.
കണ്ടില്ലേ നിങ്ങൾ? സംഭവം എന്താ വെച്ചാൽ രണ്ടു ദിവസം മുന്നേ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ നാലഞ്ച് ആൾക്കാരെ തീർത്തിട്ടുണ്ടായിരുന്നു. അതിലവൻ തീർത്തതിൽ ഒരാൾ അവന്റെ കാമുകി ഫർസാന എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫർസാനയുടെ വീട്ടിൽ പോയിട്ട് ഫർസാനയുടെ അനിയനോട്, അതായത് സ്വന്തം അനിയനോട് എങ്ങനെയാണ് മോനെ, എന്താണ് സംഭവം, അവർ തമ്മിൽ എന്തായിരുന്നു, മരിച്ച അന്ന് തന്നെയാണ് പോയിട്ട് ചില മാധ്യമപ്രവർത്തകർ അവന്റെ, അതായത് ആ അനിയന്റെ അണ്ണാക്കിൽ ഈ മൈക്കും ക്യാമറയും കുത്തിക്കയറ്റിയിട്ട് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മരണ വീടാണ് എന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല മാധ്യമപ്രവർത്തകരുണ്ട്. Big salute bro.